നാണമില്ലേ, ഉളുപ്പില്ലേ? നാണമില്ലേ, ഉളുപ്പില്ലേ? വീരൻ സംരക്ഷിക്കാൻ.
ഇൻക്ലാബ് സിന്ദാബാദ്. പീഡിപ്പിച്ച് ഗർഭിണിയാക്കി.
പീഡിപ്പിച്ച് ഗർഭിണിയാക്കി.
പീഡിപ്പിച്ച് ഗർഭിണിയാക്കി.
അയ്യേ നാണക്കേട്.
അയ്യയ്യേ നാണക്കേട്.
അപമാനം.
രാഹുൽ മാങ്കൂട്ടം യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനവും എംഎൽഎ സ്ഥാനവും രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് ഡിവൈഎഫ്ഐ വടകര ബ്ലോക്ക് കമ്മിറ്റി നേതൃത്വത്തിൽ വടകരയിൽ പ്രതിഷേധ പ്രകടനവും രാഹുൽ മാങ്കൂട്ടത്തിന്റെ കോലം കത്തിക്കലും സംഘടിപ്പിച്ചു.
രാജിവെച്ച് പോ പുറത്ത്.
രാജിവെച്ച് പോ പുറത്ത്.
എവിടെ പോയി, എവിടെ പോയി?
എവിടെ പോയി, എവിടെ പോയി?
വടകര എംപി എവിടെ പോയി?
വടകര എംപി എവിടെ പോയി?
ഷാഫി പറമ്പിൽ എവിടെ പോയി?
ഷാഫി പറമ്പിൽ എവിടെ പോയി?
താങ്ങി നടക്കും കെ കെ രമ.
താങ്ങി നടക്കും കെ കെ രമ.
ഇപ്പോഴെന്തേ മിണ്ടാത്തേ?
ഇപ്പോഴെന്തേ മിണ്ടാത്തേ?
നാണമില്ലേ, ഉളുപ്പില്ലേ?
നാണമില്ലേ, ഉളുപ്പില്ലേ?
ഇൻക്ലാബ് സിന്ദാബാദ്.
ഇൻക്ലാബ് സിന്ദാബാദ്.
ഡിവൈഎഫ്ഐ സിന്ദാബാദ്.
ഡിവൈഎഫ്ഐ സിന്ദാബാദ്.
കത്തട്ടെ അങ്ങനെ കത്തട്ടെ.
കത്തട്ടെ അങ്ങനെ കത്തട്ടെ.
കത്തട്ടെ അങ്ങനെ കത്തട്ടെ.
കത്തട്ടെ അങ്ങനെ കത്തട്ടെ.
ഇടര വീരൻ കത്തട്ടെ.
ഇടര വീരൻ കത്തട്ടെ.
ഇടര വീരൻ കത്തട്ടെ.
ഇടര വീരൻ കത്തട്ടെ.
രാജൻ മാങ്കൂട്ടം കത്തട്ടെ.
രാജൻ മാങ്കൂട്ടം കത്തട്ടെ.
കള്ളാ കള്ളാ തെമ്മാടി.
കള്ളാ കള്ളാ തെമ്മാടി.
കള്ളാ കള്ളാ തെമ്മാടി.
കള്ളാ കള്ളാ തെമ്മാടി.
ഇടര വീര മാങ്കൂട്ടം.
ഇടര വീര മാങ്കൂട്ടം.
കത്തട്ടെ അങ്ങനെ കത്തട്ടെ.
കത്തട്ടെ അങ്ങനെ കത്തട്ടെ.
ഇടര വീരൻ കത്തട്ടെ.
ഇടര വീരൻ കത്തട്ടെ.
ഇടര വീരൻ കത്തട്ടെ.
ഇടര വീരൻ കത്തട്ടെ.
പാലക്കാടിന്റെ എംഎൽഎ.
പാലക്കാടിന്റെ എംഎൽഎ.
പാലക്കാടിന്റെ എംഎൽഎ.
പാലക്കാടിന്റെ എംഎൽഎ.
കേരള നാടിന്റെ അപമാനം.
കേരള നാടിന്റെ അപമാനം.
പാവപ്പെട്ടൊരു പെൺകുട്ടിയെ.
പാവപ്പെട്ടൊരു പെൺകുട്ടിയെ.
പാവപ്പെട്ടൊരു പെൺകുട്ടിയെ.
പാവപ്പെട്ടൊരു പെൺകുട്ടിയെ.
ക്രൂരമായി പീഡിപ്പിച്ചു.
ക്രൂരമായി പീഡിപ്പിച്ചു.
പീഡിപ്പിച്ചു ഗർഭിണിയാക്കി.
പീഡിപ്പിച്ചു ഗർഭിണിയാക്കി.
മാങ്കൂട്ടം തെമ്മാടി.
മാങ്കൂട്ടം തെമ്മാടി.
കത്തട്ടെ അങ്ങനെ കത്തട്ടെ.
കത്തട്ടെ അങ്ങനെ കത്തട്ടെ.
രാജൻ മാങ്കൂട്ടം കത്തട്ടെ.
രാജൻ മാങ്കൂട്ടം കത്തട്ടെ.
വടകര കേളുവേട്ടൻ പി പി ശങ്കരൻ മാസ്റ്റർ സ്മാരകത്തിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ പ്രകടനം നഗരം ചുറ്റി പുതിയ ബസ് സ്റ്റാൻഡിൽ സമാപിച്ചു. പ്രതിഷേധ പരിപാടിയിൽ ബ്ലോക്ക് സെക്രട്ടറി എം കെ വികേഷ് സംസാരിച്ചു.
പ്രതിഷേധ പരിപാടി സംഘടിപ്പിക്കാനിടയായ സാഹചര്യം നമുക്കറിയാം. പാലക്കാടിന്റെ എംഎൽഎയും യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റുമായിട്ടുള്ള രാഹുൽ മാങ്കൂട്ടം, ആ രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന വ്യക്തി ഈ കേരളത്തിലാകെ തന്നെ അപമാനകരമായി മാറിയ സാഹചര്യമാണ് നിലവിലുള്ളത്. നമുക്കറിയാം, ഈ കഴിഞ്ഞ ദിവസമാണ് ഒരു പെൺകുട്ടിയെ രാഹുൽ മാങ്കൂട്ടം പീഡിപ്പിക്കുന്നു, പീഡിപ്പിച്ച് ഗർഭിണിയാക്കി മാറ്റുന്ന അവസ്ഥ ഉണ്ടായത്. എന്നിട്ട് ആ പെൺകുട്ടിയോട് പറയുകയാണ്, നീ ഗർഭഛിദ്രം നടത്തണം, അല്ലെങ്കിൽ നിന്നെ ശരിയായി കളയും എന്നാണ് രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റും പാലക്കാടിന്റെ എംഎൽഎയും പറയുന്നത്. ഇത് കേരളമാണ്. ഈ രാഹുൽ മാങ്കൂട്ടത്തിന് ഇത്തരത്തിലേക്കുള്ള എല്ലാ സംരക്ഷണം കിട്ടുന്നത് ഏതാ? ആ സംരക്ഷണം കിട്ടുന്നത് വടകര എംപി ആയിട്ടുള്ള ഷാഫി പറമ്പിലും അതോടൊപ്പം തന്നെ കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനുമാ. ഈ രണ്ടാൾക്കാരുടെയും പൂർണ്ണ സംരക്ഷണത്തിലാണ് രാഹുൽ മാങ്കൂട്ടം. അതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടം ധാരണയാണ്, എന്നെ ചോദ്യം ചെയ്യാൻ ആർക്കുമില്ല, എനിക്ക് ഈ കേരളത്തിന്റെ മണ്ണിൽ എന്ത് തോന്നിവാസവും കാണിക്കാമെന്ന് രാഹുൽ മാങ്കൂട്ടം ഇങ്ങനെ ധരിക്കുക. ആ രാഹുൽ മാങ്കൂട്ടത്തിനോട് ഡിവൈഎഫ്ഐക്ക് പറയാനുള്ളത്, നിന്റെ തോന്നിവാസം ഈ കേരളത്തിന്റെ മണ്ണിൽ നടപ്പിലാക്കാൻ ഡിവൈഎഫ്ഐ അനുവദിക്കില്ല എന്ന് ഏറ്റവും കൃത്യമായ രൂപത്തിലേക്ക് ഡിവൈഎഫ്ഐ ഇവിടെ പറഞ്ഞു വെക്കുക. നിങ്ങൾക്കറിയാം എങ്ങനെയാ യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റായി രാഹുൽ മാങ്കൂട്ടം മാറുന്നത്? രാഹുൽ മാങ്കൂട്ടം യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റായി മാറുന്നത് വ്യാജ ഐഡി കാർഡ് ഉപയോഗിച്ചുകൊണ്ടാണ്. അങ്ങനെ വ്യാജ ഐഡി കാർഡ് ഉപയോഗിക്കാൻ എല്ലാ തരത്തിലേക്കുള്ള സംരക്ഷണം കൊടുത്താരാ? ഈ നമ്മുടെ വടകര എംപി ആയിട്ടുള്ള ഷാഫി പറമ്പിലിന്റെ എല്ലാ ഒത്താശയോടും കൂടിയിട്ടാണ് യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റായിട്ട് രാഹുൽ മാങ്കൂട്ടം മാറുന്നത്. അതിനുശേഷം നിങ്ങൾ നോക്ക്, രാഹുൽ മാങ്കൂട്ടം എങ്ങനെയാ പാലക്കാടിന്റെ എംഎൽഎ ആയി മാറുന്നത്? വടകര എംപി ആയി ഷാഫി പറമ്പിൽ മാറുക. അപ്പൊ ഷാഫി പറമ്പിൽ വടകര എംപി ആയി മാറിയ ശേഷം ഷാഫി പറമ്പിൽ രഹസ്യ യോഗം നടത്തുക. ആ രഹസ്യ യോഗം നടത്തി പറയാന്ന്, പാലക്കാടിന്റെ എംഎൽഎ ആയിട്ട് വരാൻ പോകുന്നത് എന്റെ സ്വന്തം ആളാണ്. ആ സ്വന്തം ആളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാഹുൽ മാങ്കൂട്ടമാണ്. ആ രാഹുൽ മാങ്കൂട്ടത്തിന് എല്ലാ തരത്തിലേക്കുള്ള സംരക്ഷണം കൊടുക്കുന്നത് വടകര എംപി ഷാഫി പറമ്പിലും അതോടൊപ്പം തന്നെ കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനുമാണ്. ഇതിന്റെ എല്ലാ ഉത്തരവാദിത്വവും ഈ രണ്ട് വ്യക്തികൾക്കുമാണ്. ഈ രണ്ട് വ്യക്തികളുമാണ് ഈ കേരളത്തിന്റെ കോൺഗ്രസ് എന്ന് പറയുന്ന രാഷ്ട്രീയ ആഭാസത്തിന്റെ കേന്ദ്രമായി ഈ കേരളത്തെ മാറ്റുന്നത് ഈ രണ്ട് കൂട്ടരുമാണ്.
N Shijin, T T Janeesh, Jithin Bhaskar, M T Anagraj, S Rohit തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. News bureau, media Vadakara.
ഇന്ത്യയിലെ ഏറ്റവും വലിയ അമ്യൂസ്മെന്റ് പാർക്ക് ഇനി വടകരയിൽ. ദുബായിലും ചൈനയിലും തരംഗമായി മാറിയ സൂറൽ വെള്ളച്ചാട്ടം ഇനി വടകരയിലും.
ഈ ഓണമഹോത്സവത്തിൽ വടകരയ്ക്ക് ഭംഗിയേകി മിഴിവേകി ഇതാ അതിഗംഭീരമായ ഒരു മേളയ്ക്ക് സമാരംഭം. വടകര ഫെസ്റ്റ് 2K25.
Vadakara പുതിയ ബസ് സ്റ്റാൻഡ് കൃഷ്ണകൃപ ഓഡിറ്റോറിയത്തിന് സമീപം ഓഗസ്റ്റ് 13 മുതൽ സെപ്റ്റംബർ 14 വരെ നീണ്ടുനിൽക്കുന്ന നവകേരളം വടകര ഫെസ്റ്റ് 2025.